എവിടെയാണ് ഗായ്സ്? ആരുമില്ലല്ലോ ലൈവിൽ. കുറച്ചൊന്ന് നോക്കാം, ആരെല്ലൊക്കെ വരും. നാട്ടിലെത്തി ഗായ്സ്, നാട്ടിലാണ്. വീഡിയോസൊക്കെ ചെയ്യണമെന്നൊക്കെ ഉണ്ട്, ടൈം കിട്ടണ്ടേ. എവിടെയാണ് ഗായ്സ്? ആരും വരുന്നില്ലല്ലോ guys. Zero live, zero like. ഒറ്റ ഒരാളും ലൈവിൽ വന്നില്ല. ഒരാൾ വന്നല്ലോ, ആരാണാവോ? കമൻ്റ് ഇടൂ, കമൻ്റ് ഇടൂ. ആരാ വന്നത്? പോയി പോയി പോയി, പോകട്ടെ. എന്തൊക്കെയാണ് വർത്താനം ഗായ്സ് എല്ലാവരും?
ആരോ ഒരാൾ വന്നിട്ടുണ്ട്. മാഷാ അല്ലാ, ആരാണ് വന്നിട്ടുള്ളത്? കമൻറ്റിൽ പറയൂ ആരാണ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? ലൈവിൽ തന്നെ അല്ലാതെ എന്താ പരിപാടി? മൂന്നാൾക്കാരോ? ആരൊക്കെയാണ് മൂന്നാൾക്കാരൊക്കെ? മൂന്നാൾക്കാരായോ? ഓ പറയൂ ഗായ്സ്. സുബൈർ ഷാ എവിടെയാണ്? ഞാൻ കരുവാരക്കുണ്ട് ഭാഗത്ത, മാമ്പുഴ അറിയാം? മാമ്പുഴ അവിടെയാണ്. ഞാൻ അവിടെ ഷോറൂമിൽ കയറി വണ്ടീൻ്റെ കെ വി ആർ അറിയാം. അപ്പോൾ അതിൽ മാർക്കറ്റ് എക്സിക്യൂട്ടീവായി പോവാണ്. അപ്പോൾ ഇങ്ങനെ കസ്റ്റമർ ഉണ്ടാക്കാൻ വേണ്ടി ഫ്രീ ആയപ്പോൾ ഫുഡ് കഴിച്ച് ഇങ്ങനെ ഇരിക്കുക. എല്ലാവരും വർത്താനം എന്തൊക്കെയാണ്? സുഖം തന്നെയല്ലേ എല്ലാവരും വിശേഷമൊക്കെ? നമ്മളിങ്ങനെ പോണുണ്ട്. മൂന്നാൾക്കാരുണ്ട് ലൈവിൽ, ആരൊക്കെയെന്ന് നമുക്കറിയാൻ പറ്റൂല, പക്ഷെ കമൻറ്റ് ഇടുന്നില്ല. അല്ലാ.